ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് കൊണ്ടുവച്ച മീൻ കൂടെ എടുക്കാൻ ഇത്തിരി താമസിച്ചു പോയി. താമസിച്ചെന്ന് പറയുമ്പോൾ ഒരു 6:30 7 മണിയൊക്കെ ആവും. 7 മണിക്ക് നമ്മൾ കൂട്ട് എടുക്കാൻ പോയതാണ്. അപ്പോൾ രാത്രി ആയിക്കൊണ്ട് വെട്ടം കുറവ്, നമ്മളാ മൊബൈലിലുള്ള വെട്ടം മാത്രമേ ഉള്ളായിരുന്നു. കണ്ടോ, ഒരു ആരൽ കയറി അതിനകത്ത്, ഊക്കനാരൽ, സൈസായ ഒരാരൽ, സൈസുള്ള ഒരാരൽ. അപ്പം അത് പിടിക്കണതിൻ്റെ തന്ത്രപ്പാടില്ല. അപ്പം അതിൽ നിറച്ച് മുള്ളാണ്, കയ്യിൽ കയറ്റും. അതേ കൊണ്ട് എടുക്കണ കാര്യം വലിയ പാടാണ്. കൂട്ടുവഴി നമ്മൾ ഈ കയറണ അതിലാണ് ഈ തീറ്റ ഈ കൂടെടുക്കണം. അപ്പോഴത് വലിയൊരു പാടാണ്. അപ്പം നമുക്ക് കവറില്ല, തീറ്റ കൊണ്ടുപോയാൽ കവറേ ഉള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ തീറ്റ വെക്കുകയാണ്. മീൻ അതിനകത്ത് ഇട്ടുകൊണ്ട് തന്നെ തീറ്റ വെക്കുകയാണ്. തീറ്റ വെച്ചിട്ട് ആ തീറ്റയുടെ കവർ ഒഴിവാക്കിയിട്ട് അതിനകത്ത് മീൻ എടുക്കാനുള്ള പ്ലാനാണ് കണ്ടോ. അപ്പോൾ ആദ്യം ആ കയ്യിൽ കുത്തിയ കൈ മുറിയും. അതേ കൊണ്ട് അതിനകത്ത് കയറ്റുകയാണ്. കവർ നൂത്ത് വെച്ചിട്ട് ഒരു ചെറിയൊരു കവറാണ്. അപ്പോൾ ആ മീൻ അതിൽ കൊള്ളൂല, വലിയ ആരലായത് കൊണ്ട് അതിൽ കൊള്ളൂല. അപ്പം അതിനകത്ത് നമ്മൾ കയറ്റാൻ ശ്രമിക്കുകയാണ്. കമ്പൊക്കെ എടുത്ത് കുത്തി വെക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ കമ്പെടുത്ത് കുത്തി കവർ നൂത്തിട്ടാണ് അതിനകത്ത് കയറ്റണത്. അങ്ങനെ കയറ്റി റെഡിയായി. കവറ് കയറ്റാൻ ഈ വെട്ടവും കുറവും കൂടെ ആയിരുന്നു, വെട്ടം കുറവായിരുന്നു. അതേ കൊണ്ട് എടുക്കാനാണ് പാടുപെട്ട്. അങ്ങനെ കയറ്റി ഒരുവിധം അതിനെ ഒന്നും ചെയ്തിട്ട് അത് കയറില്ല. അതൊരു ഉയരുള്ളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. കൂട്ടിലാണെങ്കിൽ ഒരു കയ്യേ കയറും. അതേ കൊണ്ടാണ് പാട്. കണ്ടാ, അത് കയറ്റാൻ ശ്രമിക്കുകയാണ്. അതിനെ കമ്പ് വെച്ച് നീക്കിയിടുകയാണ്. കയ്യിൽ കുത്തുമെന്ന് കരുതിയിട്ടാണ് കൈ മുറിയും, കുത്തിയ കൈ മുറിയും. അത്രയ്ക്ക് ഷാർപ്പ് മുള്ളാണ് അതിൻ്റെ മുള്ള്. പിന്നെ വാലിനടി സൈഡിലൊരു സൂപ്പർ മുള്ളുണ്ട്, അത് വലിയ മുള്ളാണ്. മേളിലുണ്ട്, താഴെ സൈഡും ഉണ്ട്, അടി സൈഡും ഉണ്ട്, മേളിലെ സൈഡിലുണ്ട്. വലിയ മുള്ളാണ് രണ്ടും. അതുകൊണ്ട് കവറിലാക്കി ചുരുട്ടി വലിച്ച് എടുത്ത് എടുത്തതും ചാടി ആ പോട്ടി കയറി. അപ്പോൾ പ്രതീക്ഷ വലിയ കാരലായ കൊണ്ട് അത് പോട്ടി കയറി. കാര്യം എന്ന് വെച്ചാൽ ആ കവറിൽ കൊള്ളൂലായിരുന്നു. അത് കയ്യിൽ കുത്തുമെന്ന് കരുതി കവർ ഉടഞ്ഞപ്പോൾ അത് ഊരി വെള്ളത്തിൽ വീണ് അത് ആ പോട്ടിൽ കയറി. ആ ഓട്ടയ്ക്കകത്ത് കയറിക്കൊണ്ട് ഓട്ടയ്ക്കകത്ത് കൈയിടാൻ നോക്കി. കൈയിട്ട് പിടിക്കാൻ നോക്കിയപ്പോൾ തോർത്ത് വെച്ച് കൈയിട്ട് പിടിക്കുകയാണ്. പക്ഷേ ഭയങ്കരമായ ഓട്ടം, അതങ്ങ് കിടക്കണം. അപ്പോഴത് നടക്കൂല, നടക്കാതായി. ഭയങ്കരമായ ഓട്ടം, കൈ ഫുള്ളങ്ങ് കയറിപ്പോവും. അപ്പോൾ നമ്മളതിനെ ആ തടി ഇളവൂല, അത് തടിക്കകത്താണ്, തടിയുടെ ഓട്ടയ്ക്കകത്താണ് കയറിയത്. അപ്പോൾ തടി ഇളവാത്തതുകൊണ്ട് നേരെ നമ്മൾ കുറേ കല്ലും ചവറും അവിടെ ഒരു പഴയ തുണിയൊക്കെ കിടന്ന് അതിനെ വെച്ച് അടച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. എന്നിട്ടാണ് നമ്മൾ കരിയിട എടുക്കുന്നത്. കരിയിട ഉണ്ടായിരുന്നു അത്യാവശ്യത്തിന്. അപ്പം ഇനി കരിയിട എടുക്കുകയാണ്. നമ്മൾ ആ ആരൽ ഓട്ടയ്ക്കകത്ത് വീണ്ടും ഓട്ടയ്ക്കകത്തായെ കൊണ്ട് പിന്നെ കരിയിട നുള്ളി പറക്കുകയാണ്. അപ്പോൾ ഇരുട്ടായ കൊണ്ടാണ് ഇത്രയും പാടായത്. അത് വെള്ളത്തിൻ്റെ സൈഡിൽ വെച്ച് കൂട് മീനെടുത്തേ കൊണ്ടാണ് നമ്മളാ മീനത് മിസ്സായത്. അപ്പോൾ അടച്ചു വെച്ചേക്കുന്ന കൂട് അതിൻ്റെ മറുതല കൂടെ ഓട്ട ഉണ്ടെങ്കിൽ നമുക്കത് കിട്ടൂല. ഓട്ട ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ അതിനെ ചൂണ്ടയിട്ട് പിടിക്കും. അതിനാണ് അടച്ചു വെച്ചേക്കുന്നത്. അടച്ചു വയ്ക്കാൻ നേരത്ത് നമുക്ക് ചൂണ്ടയിടാൻ നേരത്ത് ചൂണ്ടയിൽ പിടിക്കും. അതാണ് അടുത്ത ലക്ഷ്യം. അപ്പോൾ ഈ പ്രിയപ്പെട്ടവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. കൂടാതെ ലൈക്കും കൂടെ അടിക്കുക. അപ്പോൾ ഈ മീൻ നമ്മൾ എടുത്ത് തീർന്നിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്ത് മാറ്റി വയ്ക്കും കൂട്. രാത്രിയിലായ കൊണ്ട് വെട്ടമൊന്നും ഇല്ലായിരുന്നു. ഇത്ര ഇരുട്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇതിനെ എടുത്തിട്ട് മീനെല്ലാം എടുത്ത് കണ്ട ആ ആരൽ തിന്നതാണ് ആ മീനിനെ. ഇനി അതിനെ എടുത്തിട്ട് നമ്മൾ തീറ്റ സെറ്റ് ചെയ്ത് മുമ്പ് തീറ്റ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഈ ആരലിനെ എടുത്തത്. എന്നിട്ട് നമ്മളത് വെള്ളത്തിൽ കൊണ്ടുപോയിക്കാൻ പോയത്. പോയപ്പോഴും ഒരു മീനും കൂടെ അതിനകത്ത് കിടന്നു. അതിനെയും കൂടെ തിരിച്ച് ഇങ്ങ് കൊണ്ടുവന്ന് കവറിലിട്ടിട്ട് നമ്മൾ വീണ്ടും കൊണ്ടുപോവുകയാണ്. കവറിലിട്ടത്.